ഉയർപ്പ് ഞായറാഴ്ച. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. അവർണ്ണനീയമായ പീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കുകയും മരണാനന്തരം മഹിമ പ്രതാപത്തോടെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത യേശു ക്രിസ്തുനാഥ, ഞങ്ങൾക്ക് ലഭിക്കുവാനിരിക്കുന്ന ഭാവി മഹത്വത്തെ ലക്ഷ്യമാക്കി ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പാപപങ്കിലമായ ഞങ്ങളുടെ പഴയ ജീവിതത്തെ ഉപേക്ഷിച്ച് പ്രസാദപരം നിറഞ്ഞ പുതിയ ജീവിതം ആരംഭിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം. സാബത്ത് ദിവസം കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പാൻ കാലമായി മഗ്ദലന മറിയവും യാക്കോബിൻ്റെയും യൗസേപ്പിൻ്റെയും അമ്മയായ മറിയവും കല്ലറയിലേക്ക് പോയി. പെട്ടെന്നൊരു വലിയ ഭൂമികുലുക്കമുണ്ടായി. ഭൂ സ്വർഗത്തിൽ നിന്ന് ഒരു മാലാഖ ഇറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. മാലാഖയുടെ മുഖം മിന്നൽ പോലെ വെളുത്തിരുന്നു. കാവൽക്കാർ ഭയന്ന് വിറച്ച് മരിച്ചവരെ പോലെയായി. മാലാഖ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, കുരിശിൽ തറയ്ക്കപ്പെട്ട ഈശോയെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. ഈശോ അവിടെയില്ല, നേരത്തെ പറഞ്ഞിരുന്ന പോലെ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ ഉയർത്തനാഥനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പാപത്തിന് മരിച്ച് സുകൃതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതത്തിൽ ദുഃഖങ്ങൾ വരുമ്പോൾ ഉയർപ്പുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ജീവിക്കുവാനുള്ള കൃപാവരം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതത്തിൽ എന്തേതെങ്കിലും കാരണത്താൽ പ്രത്യാശ നഷ്ടപ്പെട്ട് നിരാശയിൽ കഴിയുന്നവർക്ക് പ്രത്യാശ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ രക്ഷാകരമായ ഉയർപ്പിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങളെ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അത്ഭുതകരമായ ഉത്ഥാനത്താൽ മരണത്തെ പരാജയപ്പെടുത്തുകയും ശത്രുക്കളെ ലജ്ജിപ്പിക്കുകയും ശിഷ്യന്മാരുടെ മുഖം ദൂരീകരിക്കുകയും ചെയ്ത കർത്താവേ ഞങ്ങളുടെ ഞങ്ങളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. ഉയർപ്പിലേക്കുള്ള പ്രത്യാശയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുരിശില്ലാതെ കിരീടമില്ലെന്നും സഹനമില്ലാതെ സമ്മാനമില്ലെന്നും ദുഃഖമില്ലാത്തതിന് ശേഷം ഉയർപ്പും ഞായറാഴ്ചയുണ്ടെന്നും ഞങ്ങളെ പഠിപ്പിക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.